Sandeep Varier, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ നിങ്ങൾ സ്വീകരിക്കുന്നത്, അത് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ്, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആ പിന്തുണ സ്വീകരിക്കുന്നു എന്ന് തുറന്നു പറയുന്നുണ്ട്.
വളരെ നല്ലത്, പെട്ടെന്ന് പോകാൻ നല്ലത്.
പക്ഷെ അത് മുന്നണിയുടെ മുഴുവനായിട്ടുള്ള ഒരു തീരുമാനമാണോ എന്നൊരു സംശയമുണ്ട്. ലീഗിന് അതിൽ ചില ബുദ്ധിമുട്ടുണ്ട്. ലീഗ് അങ്ങനെ ആ പിന്തുണ സ്വീകരിക്കുന്നു എന്ന് പറയുന്നുമില്ല. അപ്പോൾ മുന്നണിക്ക് ആ കാര്യത്തിലൊരു പ്രശ്നം നിൽക്കുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു കാലത്ത് ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ CPM-നെ പിന്തുണച്ചെന്ന jamaat e islami ഇപ്പോൾ congress ഇനെ പിന്തുണയ്ക്കുമ്പോൾ ഇരട്ടത്താപ്പ് കാണിക്കുകയാണെന്നുള്ളതാണ് നിങ്ങളുടെ മറുപടി. പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന ഈ പിന്തുണയിൽ നിങ്ങളുടെ മുന്നണിക്കകത്തൊരു ഐക്യമുണ്ടോ?
സ്മൃതി, ഈ ചർച്ചയിൽ CPM-ന്റെ പ്രതിനിധി നിങ്ങളിനി എത്ര ആവർത്തിച്ച് ചോദിച്ചാലും അവർ പിണറായി വിജയൻ jamaat e islami നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് തിരുവനന്തപുരത്തെ AKG സെന്ററിലാണ്, പാർട്ടി ഓഫീസിലാണെന്ന് മാത്രമേ പറയൂ. ദൃശ്യം സിനിമയിൽ കുടുംബാംഗങ്ങളെ ജോർജ് കുട്ടി പഠിപ്പിച്ചു വിട്ടതുപോലെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. എത്ര പോലീസ് ചോദിച്ചാലും തൊടുപുഴയിലെ പള്ളിയിലെ ധ്യാനത്തിന് പോയിരിക്കുകയായിരുന്നു എന്നുള്ള മറുപടി മാത്രമേ കുടുംബാംഗങ്ങളിൽ നിന്ന് കിട്ടുകയുള്ളൂ. അപ്പൊ അതുപോലെ പഠിപ്പിച്ചു വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിൽ നിന്ന് മാറി ഒരു കാര്യം പറയാനുള്ള ഒരു സാധ്യതയില്ല. തെളിവുകൾ നമ്മളെ മുന്നിൽ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും പിണറായി വിജയൻ 2011 ആലപ്പുഴയിലെ ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളെ കണ്ടിട്ടുള്ളതെന്ന് പിന്നീട് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുള്ള വാർത്തകളും എല്ലാം നമ്മുടെ മുന്നിലുണ്ടെങ്കിലും അന്നേ ദിവസം അദ്ദേഹം തൊടുപുഴ പള്ളിയിൽ ധ്യാനത്തിന് പോയിരിക്കുകയായിരുന്നു എന്നാണ് ഇവിടെ CPM-ന്റെ പ്രതിനിധി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി നിങ്ങൾ എത്ര ശ്രമിച്ചാലും എത്ര ചോദ്യം ചെയ്താലും അരുൺകുമാർ ആ നിലപാടിൽ നിന്ന് മാറുകയില്ല. കാരണം എന്താ, ആ നിലപാടിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ അവർ ഉയർത്തിയിട്ടുള്ള വാദങ്ങളൊക്കെ ചീട്ടുകൊട്ടാരം പോലെ പൊളിഞ്ഞു വീഴും. കാരണം എത്രയോ വർഷങ്ങളായി കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലുള്ള പബ്ലിക് ഡൊമൈനിലുള്ള ഒരു കാര്യമാണ് അവർ നിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. CPM-ഉം ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ നിരവധി ചർച്ചകൾ നടത്തുകയും നിരവധി തെരഞ്ഞെടുപ്പുകളിൽ സഖ്യത്തിലേർപ്പെടുകയും അവരുടെ പിന്തുണ സ്വീകരിക്കുകയും അവരെ പുകഴ്ത്തുകയും അവരെ പുകഴ്ത്തിക്കൊണ്ട് പാർട്ടി പത്രത്തിൽ എഡിറ്റോറിയൽ എഴുതുകയും അവരുടെ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരെ രാജസ്ഥാനിലെയും തമിഴ്നാട്ടിലെയും CPM-ന്റെ MP-മാർ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം jamaat e islami ഓഫീസിൽ പോയി അവർക്ക് നന്ദി പറയുകയും ഒക്കെ ചെയ്തിട്ടും ഞങ്ങളും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ ഒരു ബന്ധവും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല എന്ന് പറയണമെങ്കിൽ അസാമാന്യമായിട്ടുള്ള ചർമ്മബലം വേണം. അതാണ് ഇവിടെ CPM-ന്റെ പ്രതിനിധി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ജനങ്ങൾക്ക് മുന്നിൽ ഇതെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ജനങ്ങളുടെ മുന്നിൽ ഇരിക്കുന്ന സമയത്ത് അതെല്ലാം നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ അത് CPM-ന് മാത്രം കഴിയുന്ന ഒരു ശൈലിയാണ്. അങ്ങനെ ജനങ്ങളുടെ മുന്നിൽ ഈ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ മുന്നിൽ പച്ചക്കള്ളം പറയാനുള്ള അസാമാന്യമായിട്ടുള്ള കഴിവ് അത് CPM നേതാക്കന്മാർക്ക് കൊടുത്തിട്ടുള്ള ഒരു പ്രത്യേകതരം കഴിവാണ്. അത് വലിയ ചർമ്മബലം തന്നെയാണ്. ചർമ്മബലത്തിന് ഒളിമ്പിക്സിൽ ഒരു ഇനമുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി CPM നേതാക്കന്മാർ സ്വർണ്ണം നേടുമായിരുന്നു. അത് മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റൊന്ന്, UDF-നകത്ത് തർക്കമുണ്ടോ എന്നാണ് ചോദിച്ചത്. ഇവിടെ ലീഗിന്റെ നേതാക്കന്മാരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ചോദിച്ചോളൂ. അത്തരത്തിൽ ഒരു തർക്കവും UDF-നകത്തില്ല. UDF ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഇവിടെ വെൽഫെയർ പാർട്ടിയുമായിട്ട് ചില തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർ സഹകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. അവർ പിന്തുണയ്ക്കാൻ തയ്യാറായ സ്ഥലങ്ങളിലൊക്കെ സ്വീകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. അത് രാജ്യത്ത് നിലവിലിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. രാജ്യത്ത് നിലവിലിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം BJP-യുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ ഒരു ഫാസിസ്റ്റ് സ്വഭാവത്തോടു കൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരായിട്ട് രൂപപ്പെടുന്ന എല്ലാ ശക്തികളെയും ഒരുമിപ്പിച്ചുകൊണ്ട് ആ ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടവുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇപ്പോൾ അഭികാമ്യമായിട്ടുള്ള കർത്തവ്യം. അതാണ് congress നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന നടപടികളാണ് കേരളത്തിൽ CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്. CPM BJPയുമായി ബാന്ധവം ഉണ്ടാക്കിയിരിക്കുന്നു, അവിശുദ്ധമായ ബാന്ധവം ഉണ്ടാക്കിയിരിക്കുന്നു. അങ്ങനെ BJPയുടെ നറേറ്റീവിന്, BJPയുടെ ആഖ്യാനത്തിന് പിൻബലമേകുന്ന രീതിയിൽ എന്താണോ BJP പറയാൻ ആഗ്രഹിക്കുന്നത് അത് പത്രസമ്മേളനത്തിൽ ഇന്ന് pinarayi vijayan പറയുന്നു. വാസ്തവത്തിൽ ഇന്ന് pinarayi vijayan ആ പത്രസമ്മേളനം അല്ലെങ്കിൽ മുഖാമുഖത്തിൽ വായിച്ചിട്ടുള്ള ആ ആർട്ടിക്കിൾ അല്ലെങ്കിൽ അദ്ദേഹം വായിച്ച പേപ്പർ അത് മാരാർജി ഭവനിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖറിന്റെ ഓഫീസിൽ നിന്ന് അയച്ചു കൊടുത്താണെന്ന് ന്യായമായും സംശയിക്കേണ്ടി വരും. കാരണം BJP പറയാൻ ആഗ്രഹിക്കുന്ന, BJP ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പിന് 2 ദിവസം മുമ്പ് ശ്രമിക്കുമ്പോൾ നമ്മൾ എന്താ സംശയിക്കേണ്ടത്?
ശരി
BJPക്ക് വേണ്ടിയുള്ള പണിയെടുക്കുന്നു. ആരൊക്കെ CPM-ഉമായിട്ട് സഹകരിക്കുന്നോ അവരൊക്കെ ക്രിസ്റ്റൽ ക്ലിയർ, ആരൊക്കെ CPM-ആയിട്ട് സഹകരിക്കാതിരിക്കുന്നോ അവർ മുഴുവൻ വർഗീയവാദികളും തീവ്രവാദികളും.
ശരി
ഇത് ഇവിടുത്തെ നിലപാടാ. ഇതെല്ലാ കാലത്തും CPM മാത്രം ഇതൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന, ഈ വർഗീയതയുടെയും മതനിരപേക്ഷതയുടെയും സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്ന ഇന്ത്യയിലെ ഒരേ ഒരു ഏജൻസി അത് CPM ആണോ? അതൊന്നും ഞങ്ങൾ സമ്മതിച്ചു തരാൻ പോകുന്നില്ല.
ശരി
കേരളത്തിലെ ജനങ്ങൾക്ക് ഇക്കാര്യം വ്യക്തമായിട്ട് അറിയാം. കേരളം ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഒരു സെക്കൻഡ്, കേരളം ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ള കഴിഞ്ഞ 10 വർഷക്കാലത്തെ പിണറായി വിജയന്റെ ഭരണത്തിനെതിരായിട്ടുള്ള ജനവിധി ജനങ്ങൾ രേഖപ്പെടുത്താൻ പോകുമ്പോൾ അത് ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു പരിശ്രമം കൂടി നടക്കുകയാണ്. അതിനെതിരായിട്ട് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനവിധി എഴുതുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ശരി, advocate Shibu Meeran.
Debate with Smruthy Paruthikad.